ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂപ്പർ കൺമണിയുടെ ഒരടിപൊളി മെഗാ എപ്പിസോഡാണ് വന്നേക്കുന്നത്. സാഗർ ഓഫീസ് കാര്യങ്ങളെല്ലാം ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുക. അടുത്ത് തന്നെ ഇരുന്ന് സുജാത കൃഷും കൺമണിയും ഒരുമിച്ച് താമസിക്കുന്നതിൻ്റെ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. സാഗർ പറയുന്നുണ്ട്, താനിങ്ങനെ ടെൻഷൻ ആവാതെ വേറൊന്നും സംഭവിക്കില്ല, അവർ അവരുടെ വർക്ക് തീർത്തിട്ട് തിരിച്ചു വന്നോളുവെന്ന്. പിന്നെ സുജാത ഓരോന്നും പറയുമ്പോൾ സാഗർ പറയും, ദേ സുജു, ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. സുജാത പറയും, സോറി സാഗർ, മനസ്സിലെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാന്ന്. സുജാത പിന്നെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. സാഗർ ഇങ്ങനെ മെയിലൊക്കെ നോക്കി വന്നപ്പോഴാണ് ബാംഗ്ലൂർ ഓഫീസിൽ പതിനഞ്ചാം തീയതി റെയ്ഡ് നടന്ന കാര്യം അറിയുന്നത്. സുജാതയോടത് പറയുന്നുമുണ്ട്. ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ സാഗർ അറിഞ്ഞിട്ടില്ലായിരുന്നു. ആ സമയം തന്നെ സാഗർ ദേവ്ജിയെ ഫോൺ ചെയ്യും. ദേവ്ജി മഹിയും കൂടി ഓഫീസിലാണ്. മഹി ചോദിക്കുന്നുണ്ട്, ശങ്കർ മോഹൻ എന്ന് ഡിസൈൻ സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നതെന്ന്. ദേവ്ജി പറയും, പ്രത്യേകിച്ച് ഡേറ്റ് പറഞ്ഞിട്ടില്ല, കൺമണി എന്ന് ഡിസൈൻ ചെയ്ത് കഴിയുന്നോ അന്ന് സബ്മിറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്, എല്ലാം കൺമണിക്ക് വിട്ടുകൊടുത്തേക്കുക. ആ സമയമാണ് സാഗറിൻ്റെ ഫോൺ വരുന്നത്. സാഗർ എന്താ ഇപ്പം വിളിക്കുന്നതെന്ന് ഓർത്താണ് ദേവ്ജി കോൾ അറ്റൻഡ് ചെയ്യുന്നത്. സാഗർ നേരെ തന്നെ ചോദിക്കും, ദേവ്ജി നമ്മുടെ ബാംഗ്ലൂരിലെ ഓഫീസിൽ റെയ്ഡ് നടന്നിരുന്നോ? ദേവ്ജി പറയും, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ സാഗർ, വിട്ടുകള. സാഗർ പറയും, അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല, ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് എന്നെ ആരും അറിയിച്ചിട്ടില്ല. ദേവ്ജി പറയും, ഒന്നാമത് അതെനിക്ക് തനിയെ ഡീൽ ചെയ്യാനുള്ളതേ ഉള്ളായിരുന്നു, പിന്നെ അതൊരു ഫേക്ക് കോളിൻ്റെ പുറത്ത് വന്നതാ. മാത്രമല്ല ആ സമയത്ത് താൻ കൃപയുടെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുമല്ലേ, വെറുതെ തന്നെ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതി. സാഗർ ചോദിക്കും, ഫേക്ക് കോളോ? ആരാ അങ്ങനെ ഒരു ഫേക്ക് കോൾ നടത്തിയത്? ദേവ്ജി പറയും, അത് വിട്ടുകള സാഗർ, കഴിഞ്ഞ കാര്യമല്ലേ, വെറുതെ എന്തിനാ അതിനെക്കുറിച്ച് പറയുന്നത്? സാഗർ പറയും, ദേവ്ജി ഞാൻ ഒരു സുഹൃത്തായിട്ടല്ല, കമ്പനിയുടെ ചെയർമാനായിട്ടാ ചോദിക്കുന്നത്, ആരാ ഇങ്ങനൊരു ഫേക്ക് കോൾ നടത്തി റെയ്ഡ് നടത്തിച്ചത്? ദേവ്ജി പറയും, മാനസയും ചേച്ചിയമ്മയും കൂടിയാ ഇങ്ങനൊരു കളി കളിച്ചത്. സാഗറിന് ശരിക്കും ഒരു ഞെട്ടലാണ്. സാഗർ ഫോൺ സ്പീക്കറിലിട്ടിട്ട് ചോദിക്കും, മാനസയും ചേച്ചിയമ്മയും കൂടി ഇങ്ങനെ ചെയ്തേന്നോ? ദേവ്ജി പറയും, ചേച്ചിയമ്മയുടെ റോൾ ഇതിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് വ്യക്തമല്ല, പക്ഷെ മാനസയ്ക്ക് ഇതിൽ കാര്യമായ പങ്ക് തന്നെയുണ്ട്. പക്ഷെ എന്തിനാ ദേവ്ജി മാനസ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെന്ന് സാഗർ ചോദിക്കുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, കാര്യം സിമ്പിളാ, കൃഷ്ണനെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവിടുന്നൊന്ന് മാറ്റി നിർത്തണം. ബാംഗ്ലൂർ റെയ്ഡ് നടന്ന കൃഷ്ണ അങ്ങോട്ട് പോവുമല്ലോ, ആ സമയം നോക്കി കൺമണിക്ക് നല്ല പണി കൊടുക്കാനായിരുന്നു മാനസയുടെ ഉദ്ദേശം. സാഗറിന് നല്ല ദേഷ്യം വരും. ദേവ്ജി വേറെ എന്തോ പറയാൻ ശ്രമിക്കുമ്പോഴത്തേക്കും സാഗർ കോൾ അങ്ങ് കട്ട് ചെയ്യും. ദേഷ്യത്തോടെ സാഗർ എഴുന്നേൽക്കുമ്പം സുജാത അയാളോട് പറയുന്നുണ്ട്, എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, ആദ്യം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയട്ടെ, വെറുതെ ബഹളമൊന്നും വെക്കണ്ടെന്ന്. സാഗർ പറയും, സുജു നീ മിണ്ടാതിരിക്കെ, ഇത്രയും വലിയ കാര്യം നടന്നിട്ട് അത് ചോദിക്കണ്ടെന്നോ? സുജാത പറയും, മാനസയുടെ മനസ്സിലെ വിഷമം കൊണ്ട് അവൾ അറിയാതെ ചെയ്തു പോയതായിരിക്കും, ഒന്ന് ക്ഷമിക്കാന്. സാഗർ പറയും, ഇതാണോ അറിയാതെ ചെയ്തു പോകുന്നത്? മാനസയെ കാണാൻ വേണ്ടി പോകുമ്പോഴാണ് മാനസ ഒരു ബാഗും ഒക്കെ ആയിട്ട് വരുന്നത്. പുറകെ ഹേമയുണ്ട്. സാഗർ ചോദിക്കുന്നുണ്ട്, മാനസ എങ്ങോട്ടാ ബാഗും ഒക്കെ ആയി? മാനസ പറയും, ഞാൻ പൊന്നുമേട്ടിലേക്ക് പോവുക അങ്കിൾ, കൃഷ്ണൻ കൺമണി അവിടെ ഒരു വീട്ടിലുണ്ടെന്ന് എനിക്കൊരു വിവ വിവരം ലഭിച്ചു. അതിന് ഹേമ ചോദിക്കും, അതിനെന്നോ, കൃഷ്ണന്റെയും മാനസയുടെയും കല്യാണം ഉറപ്പിച്ചതല്ലേ? സാഗർ പറയും, ഉറപ്പിച്ചതല്ലേ ഉള്ളൂ, അല്ലാതെ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ആന്റിയമ്മ വരുന്നുണ്ട്. അവർ പറയും, എന്താ അനിയൻകുട്ട നീ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത്? സാഗർ പറയും, ശരി എന്നാ വേറെ രീതിയിൽ സംസാരിക്കാം. കൃഷ്ണനെ ഇങ്ങോട്ട് വരുത്താൻ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയുണ്ട്. അലിഗയിൽ റെയ്ഡ് നടക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ഫേക്ക് കോൾ ചെയ്താൽ പോരെ, കൃഷി വേഗം ഇങ്ങ് എത്തില്ലേ? എന്താ അത് എളുപ്പമല്ലേ? അത് കേൾക്കുമ്പോൾ തന്നെ മാനസയുടെ ആന്റിയമ്മയുടെ ഒക്കെ മുഖം മാറുന്നുണ്ട്. സാഗർ ചോദിക്കും, എന്താ ചേച്ചിയമ്മേ ഒന്നും പറയാനില്ലേ? മാനസയ്ക്കും എന്താ ശബ്ദമില്ലേ? കൊള്ളാം, ഒരാള് കമ്പനി ഡയറക്ടർ, ഒരാള് ജി എം. സ്വന്തം കമ്പനിക്ക് ശവക്കുഴി എടുക്കാൻ ഇറങ്ങിയേക്കുവാ രണ്ടുപേരും കൂടി. ഞങ്ങൾ ജർമ്മനിയിലായ സമയം നോക്കി അലിഗ അങ്ങ് പൊളിച്ചെടുക്കാന്ന് കരുതിയല്ലേ? ഇപ്പഴാ എനിക്ക് മനസ്സിലായത് ദേവ്ജിയോട് എന്താ നിങ്ങൾക്ക് ഇത്ര വൈരാഗ്യെന്ന്. ദേവ്ജി നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ചു, അത് പൊളിക്കുമെന്നോർത്ത് നിങ്ങൾക്ക് പേടി. ആന്റിയമ്മ അനിയൻകുട്ടാന്ന് വിളിക്കുമ്പോൾ സാഗർ ചോദിക്കും, അനിയൻകുട്ടനോ? ഞാൻ കമ്പനിയുടെ ചെയർമാനാ, ചെയർമാന്റെ പവർ എന്താന്ന് ഞാൻ കാണിച്ചു തരാം. മാനസ പറയും, അങ്കിൾ ആന്റിയമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ഹേമയും പറയും, അതെ സാഗർ, ചേച്ചിയമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല, മാനസ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. സാഗർ ചോദിക്കും, അറിയാതെ ഒരു തെറ്റോ? ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാ. സുജാത പറയും, സാഗർ പ്ലീസ് ഈ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്. സാഗർ ചോദിക്കും, ക്ഷമിക്കാനോ? മാനസ എന്ന വ്യക്തി തെറ്റ് ചെയ്താൽ ഞാൻ ക്ഷമിക്കാം, പക്ഷെ ഇവിടെ കമ്പനി ജി എം കമ്പനിയെ വഞ്ചിച്ചേക്കുവാ. മാനസെ അലിഗെ ഇപ്പം തന്നെ സസ്പെൻഡ് ചെയ്യുക. എല്ലാവർക്കും അതൊരു ഞെട്ടലാണ്. സാഗർ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. സാഗർ അന്നേരം തന്നെ അവിടുന്ന് പോകും. ഇതിപ്പം കൺമണിയെ പുറത്താക്കാൻ നോക്കി നോക്കി നടന്നിട്ട് താൽക്കാലികമായിട്ടാണെങ്കിലും മാനസ പുറത്തായേക്കുക. കേണൽ സാറും കൃഷും കൺമണിയും ഷീലയും കൂടി രാത്രിയിൽ പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. ക്യാമ്പ് ഫയറും കൂട്ടിയിട്ടുണ്ട്. കേണൽ സാറ് പറയുന്നുണ്ട്, തോറ്റു പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ വന്നപ്പോഴാ. ഫാക്ടറി തുറക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താ ദേവ്ജി വിളിച്ച് പറയുന്നത് ജീവിതം പഠിക്കാൻ വേണ്ടി ഒരാളെ അങ്ങോട്ട് വിടുന്നുണ്ടെന്ന്. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു, ഏതോ ഒരുത്തൻ അങ്ങനെ ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴാ മനസ്സിലായത് താൻ ഒരു മിടുക്കനാടോ. ഈ ഫാക്ടറി തുറക്കാനുള്ള ദൗത്യം ഞാൻ നിന്നെ ഏൽപ്പിച്ചത് എനിക്ക് വേണ്ടിയായിരുന്നില്ല, നിനക്ക് വേണ്ടിയായിരുന്നു. പെട്ടെന്ന് തന്നെ കേണൽ തിരുത്തി പറയും, നിനക്കല്ല കൺമണിക്ക് വേണ്ടി. നീ കൺമണിയുടേതല്ലേ? കൺമണിയെ പോലെ ജീനിയസ് ആയിട്ടുള്ള ഒരാളുടെ ഭർത്താവ് കുറച്ചും കൂടി പ്രാക്ടിക്കൽ ആവണമെന്ന് എനിക്ക് തോന്നി, അതിനാ നിന്നെ ഞാൻ അവരുടെ അടുത്തേക്ക് അയച്ചത്. കൃഷി പറയും, പക്ഷെ നമ്മൾ മുന്നോട്ട് വെച്ച ഓപ്ഷൻ അവർ അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. കേണൽ പറയും, അവരംഗീകരിക്കും, അംഗീകരിച്ചില്ലെങ്കിൽ അവർ തൊഴിലാളികളല്ല, പിന്നെ ഒരിക്കലും ഞാൻ ഈ ഫാക്ടറി തുറക്കില്ല. കൃഷി പറയും, കൺമണിയുടെ സപ്പോർട്ട് കൊണ്ടാ ഞാൻ അവരോട് പോയി സംസാരിച്ചത്. കേണൽ പറയും, അതെനിക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് പങ്കാളിയുടെ സപ്പോർട്ടാ. കൃഷും കൺമണിയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. കേണൽ പറയും, എടാ ഊവേ, എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ ഇതുപോലൊരു ക്യാമ്പ് ഫയർ ഒരുക്കാറുണ്ട്. മിക്കവാറും എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും കാണും, മധു, ഷീല, അങ്ങനെ ഏഴെട്ട് പേര് കാണും. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ നാല് പേര് മാത്രമായിപ്പോയി. ഇങ്ങനെയുള്ള ദിവസം ഒരു വിഷയത്തെപ്പറ്റി ആരെങ്കിലും സംസാരിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ സംസാരിക്കേണ്ടത് കൃഷ. കൃഷി പറയും, അയ്യോ കേണൽ സാർ ഞാനോ? ഏയ് ഇല്ല സാർ, അത് ശരിയാവില്ല. ഷീല പറയും, സംസാരിക്ക് സാറേ. കൃഷി പറയും, അങ്ങനെ അല്ല ഷീലേച്ചി, ഞാൻ സംസാരിച്ചാൽ ശരിയാവില്ല. കൺമണിയും ഷീലയും കേണൽ സാറും ഒക്കെ നിർബന്ധിക്കും. ലാസ്റ്റ് കൃഷി സമ്മതിക്കും. ശരി ഞാൻ സംസാരിക്കാം, വിഷയം എന്താ? കേണൽ പറയുന്ന വിഷയം കൺമണി എന്നാണ്. അയ്യോ അത് വേണ്ട സാറെന്ന് കൺമണി പറയുമ്പം കേണൽ പറയും, നമുക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിനെ കുറിച്ചല്ലേ സംസാരിക്കേണ്ടത്, കൃഷി കൺമണിയെക്കുറിച്ച് തന്നെ സംസാരിക്കട്ടെ.
കൃഷി സംസാരിച്ചു തുടങ്ങും. കൺമണി, ഒരിക്കൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന പേരാ ഇന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും. വേണ്ട സാറിന്ന് കൺമണി പറയുമ്പം ഷീല പറയും, സാറ് പറയട്ടെ, സാറ് പറയുന്നത് സത്യമല്ലേ, പിന്നെ എന്തിനാ ഈ നാണിക്കുന്നത്? കൃഷി പറയും, കൺമണി എനിക്ക് ആരാണെന്ന് പറയുന്നതിലും എളുപ്പം ആരല്ലാന്ന് പറയുന്നതായിരിക്കും. എൻ്റെ ജീവിതത്തിലേക്ക് കൺമണി വരികയല്ല ചെയ്തത്, മറിച്ച് എൻ്റെ ജീവിതം തന്നെ കൺമണിയാ. ഞാൻ കൺമണി സ്വപ്നം കാണാറില്ല, കാരണം കൺമണി എനിക്ക് കിട്ടിയത് തന്നെ ഒരു സ്വപ്നവാ. കൺമണി ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല, കാരണം കൺമണി ഇല്ലാത്തൊരു ജീവിതത്തിൽ ഞാൻ ഉണ്ടാവില്ല. കൃഷി പറഞ്ഞു നിർത്തുമ്പം ഷീല കൈയടിക്കും. കൺമണി ആകെ ബ്ലഷ് അടിച്ചിരിക്കുകയാണ്. കേണല് പറയുന്നുണ്ട്, ഇതുപോലെ ഒരാളെ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല. ഇങ്ങനെയാ നിങ്ങൾ കൃഷ്ണമണി ആയതല്ലേ? നിങ്ങളുടെ കല്യാണം എത്രയും വേഗം നടത്താൻ ഞാൻ സാഗറിനോട് പറയാം. വിവാഹത്തിന് ശേഷവും ജീവിത അവസാനം വരെ നിങ്ങളിങ്ങനെ പ്രണയിച്ചോണ്ടേയിരിക്കണം. കത്തിക്ക് ഞാൻ അലികെ അയാളുടെ ഒരു സസ്പെൻഷൻ. പൊന്നുമേട്ടിലേക്കുള്ള എൻ്റെ യാത്രയും മുടങ്ങി. ഇനി ഫേക്ക് കോളല്ല, യഥാർത്ഥ കോള് തന്നെ ചെയ്ത് അലികെ ഞാൻ റെഡി ചെയ്യിക്കും. ദേവ്ജിയും കൺമണിയെല്ലാം ഞാൻ അവിടുന്ന് പുറത്താക്കും. ഹേമ പറയും, ഇങ്ങനെ സ്വയം പറഞ്ഞ് ആശ്വസിക്കാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്രയും നേരത്തെ ഈ വീട്ടിൽ നിന്ന് പോകാവോ അത്രയും നല്ലത്. ഒന്നുമില്ലെങ്കിലും അയാളുടെ മോൻ നാളെ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ, അതുപോലെ ഓർക്കാതെയല്ലേ നിന്നെ സസ്പെൻഡ് ചെയ്തത്. ഇനി നിനക്ക് ആ കമ്പനിയിലേക്ക് കയറി ചെല്ലാൻ പറ്റുമോ? എന്തെങ്കിലും വില നിനക്കവിടെ കാണുമോ? അവിടെയുള്ള എല്ലാവരും അറിയില്ലേ നിന്നെ സസ്പെൻഡ് ചെയ്ത കാര്യം? മാനസ പറയും, ദേ അമ്മേ, ഞാൻ ആകെ പ്രാന്ത് പിടിച്ചിരിക്കുക, അതിൻ്റെ കൂടെ അമ്മയും കൂടെ എന്നെ ടെൻഷൻ ആക്കരുത്. നിനക്ക് എന്നോട് കടന്ന് ചൂടാവാൻ മാത്രമേ അറിയൂ. ഞാൻ ജയമോഹനോട് കാര്യങ്ങളെല്ലാം പറയാം, നമുക്ക് ഇവിടുന്ന് പോവാം, മുംബൈ പോയി നമുക്ക് അവിടെ സെറ്റിൽ ആവാം. അമ്മ വേണേ പൊക്കോ, ഇനി ഇതിനൊരു തീരുമാനം ആവാതെ ഞാൻ എങ്ങോട്ടുമില്ല. എൻ്റെ കയ്യിൽ കൃഷി മോതിരം ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ തന്നെ അവൻ വിവാഹം ചെയ്യും. കൺമണിയുടെ ജീവിതം ഞാൻ അലങ്കോലാക്കുകയും ചെയ്യും. ഹേമ പറയും, നിനക്ക് പ്രാന്താ, നിന്റെ ജീവിതം വെച്ചാ നീ കളിക്കുന്നത്. മാനസ പറയും, എൻ്റെ ജീവിതം ഇല്ലാതായാലും കുഴപ്പമില്ല, കൃഷ്ണൻ കൺമണിക്കും കൂടി ഒരു ജീവിതം കിട്ടരുത്. ഞാൻ മനസ്സിൽ ഉറപ്പിച്ചത് ഞാൻ നടത്തിയിരിക്കും. എത്രയും വേഗം തന്നെ സസ്പെൻഷൻ പിൻവലിച്ച് ഞാൻ അലികയിൽ തിരിച്ചു കയറും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അമ്മ കണ്ടോ. ആന്റിയമ്മ സാഗറിനോട് പറയുന്നുണ്ട്, എടാ സത്യമായിട്ടും ഞാൻ അറിഞ്ഞിട്ടല്ലടാ റെയ്ഡ് നടന്നത്. നീ ജർമ്മനിയിൽ നിന്ന് വന്ന് ബലരാമനെ പുറത്തിറക്കുന്ന കാര്യം കൃഷ് അറിഞ്ഞ പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നി. ഞാൻ മാനസിയോട് ആ കാര്യം പറയുകയും ചെയ്തു, കൃഷിനെ ഇവിടെ നിന്ന് മാറ്റി നിർത്തണമെന്ന്. അവള് ചോദിച്ചു ബാംഗ്ലൂരിലേക്ക് മാറ്റിയാൽ മതിയോന്ന്. മതിയെന്നും ഞാൻ പറഞ്ഞു. പക്ഷെ അതിങ്ങനെ റെയ്ഡ് നടത്തിയിട്ടൊക്കെ ആവുമെന്ന് ഞാനും വിചാരിച്ചില്ലടാ. സാഗർ പറയും, മാനസയോട് ചേച്ചിയമ്മ അങ്ങനെ ഒരു ആവശ്യം പറയാൻ പാടില്ലായിരുന്നു, എന്തേലും ഒരു കുഴപ്പമുണ്ടാക്കാൻ നോക്കി നടക്കും അവള്. സുജാത സാഗറിനോട് പറയും, വിട്ട് കള സാഗറെ, ഒരു തവണത്തേക്കല്ലേ, ക്ഷമിച്ചേക്ക്. ആന്റിയമ്മയും പറയും, അതേ അനിയൻകൂട്ട, ഒന്ന് ക്ഷമിക്ക്, അവളുടെ സസ്പെൻഷൻ അങ്ങ് പിൻവലിക്ക്. സാഗർ പറയും, സസ്പെൻഷൻ പിൻവലിക്കാനോ? ചേച്ചിയമ്മയൊന്നും പറയണ്ട, ഇത് കുടുംബ പ്രശ്നമല്ല, ഓഫീസിലെ കാര്യമാ, ഇവിടെ ഒരു വിട്ടുവീഴ്ച ഞാൻ കാണിക്കില്ല, അതിന് കുടുംബക്കാരാണെങ്കിൽ പോലും. ആന്റിയമ്മ പറയും, അനിയൻകുട്ട, നിന്നോട് ഞാൻ ഓഫീസിലെ ഒരു കാര്യത്തിനും ആവശ്യപ്പെട്ട് വരാറില്ലല്ലോ, വല്ലപ്പോഴും ഉള്ള എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കിയത്. പണ്ട് ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും നീ അതെല്ലാം അന്നേരം തന്നെ സാധിച്ചു തരുമായിരുന്നു. സാഗർ പറയും, മതി ചേച്ചിയമ്മേ, ചേച്ചിയമ്മയോടുള്ള സ്നേഹമൊക്കെ എനിക്കറിയാം, ഈ സെന്റിമെന്റ്സ് പറഞ്ഞിട്ട് എന്നെ അതിൽ വീഴ്ത്താൻ നോക്കണ്ട, പ്രത്യേകിച്ചും അത് മാനസിക വേണ്ടിയാവുമ്പോ. സുജാത പറയും, സാഗർ ഒന്നുമില്ലെങ്കിലും നാളെ നമ്മുടെ വീട്ടിൽ വന്ന് കയറേണ്ട കുട്ടിയല്ലേ മാനസ, സാഗർ പറയും, ഇങ്ങനെ ഒരാളെ വീട്ടിൽ കയറ്റുന്നത് എങ്ങനെയെന്നാ ഞാൻ ആലോചിക്കുന്നത്. അനിയൻകുട്ടാന്ന് ആന്റിയമ്മ വിളിക്കുമ്പോൾ സാഗർ പറയും, കൃഷ്ണന്റെ ഭാര്യയായി വരാൻ പോകുന്ന പെണ്ണിന് ആദ്യം മനസ്സിലുണ്ടാവേണ്ടത് അലിക അവളുടെ സ്വന്തം സ്ഥാപനമാന്നാ. ആന്റിയമ്മ വീണ്ടും മനസ്സ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. മനസ്സ് ശരിയല്ലാതെ ഇരിക്കുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല അനിയൻകുട്ടാ. അവളുടെ മനസ്സിൽ കൃഷ് മാത്രമേ ഉള്ളൂ. സാഗർ ചോദിക്കും, കൃഷിന്റെ മനസ്സിൽ അവളുണ്ടോ? സുജാത പറയും, ഇനി ഇങ്ങനെയൊന്നും പറയണ്ട സാഗർ, ശരിയാ കൃഷിന് മാനസെ താല്പര്യമില്ലായിരുന്നു, നമ്മൾ നിർബന്ധിച്ചിട്ട് തന്നെയാണ് കല്യാണ നിശ്ചയം വരെ നടന്നത്. ഇനി എന്താണേലും നമ്മൾ രണ്ട് മനസ്സാവാൻ പാടില്ല. ആന്റിയമ്മ പറയും, നീ അവളുടെ സസ്പെൻഷൻ ഒന്ന് പിൻവലിക്കടാ, ഇല്ലെങ്കിൽ അവൾക്ക് പിന്നെ ഓഫീസിൽ ഒരു വിലയും ഉണ്ടാവില്ല. സാഗർ പറയും, അവളുടെ വില ഇല്ലാതാക്കിയത് അവൾ തന്നെയല്ലേ. ഷീല കൺമണിയുടെ അടുത്ത് ചെന്ന് കൃഷിന്റെ കൺമണിയുടെ പ്രണയകഥ ചോദിക്കുന്നുണ്ട്. ചേച്ചിയും മധുചേട്ടനെ സ്നേഹിച്ചല്ലേ കെട്ടിയെന്ന് കൺമണി ചോദിക്കുമ്പം ഷീല പറയും, അതൊക്കെ അതെ, പക്ഷേ മറ്റുള്ളവരുടെ പ്രണയകഥ കേൾക്കാൻ ഒരു പ്രത്യേക സുഖവാ, ഒന്ന് പറയാവോ എന്ന് ചോദിക്കും. കൺമണി അങ്ങനെ കൃഷിൻ്റെയും കൺമണിയുടെയും കാര്യങ്ങൾ പറയാൻ തുടങ്ങും. പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കൺമണി പറയും. എല്ലാം കേട്ട് കഴിഞ്ഞ് ഷീല പറയും, ശരിക്കും ഒരു സിനിമാ കഥ കേൾക്കുന്ന പോലെ തന്നെ. അല്ല, നിങ്ങളുടെ കല്യാണം എന്നാ? കൺമണി പറയും, അത് ഞങ്ങൾക്കും അറിയില്ല. ഷീല ചോദിക്കും, ആണോ? ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ വെച്ച് നിങ്ങളുടെ കല്യാണം നടത്തിയാലോ? ഇവിടെ അമ്മ കേണൽ സാറുണ്ട്, ഞാനുണ്ട്, മധുചേട്ടനുണ്ട്, മോള് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുന്നെന്ന് പറഞ്ഞ് ഷീല അവിടുന്ന് പോകും. ഷി വന്നിട്ട് പറയും, ഞാൻ കേട്ടു നിങ്ങൾ പറയുന്നതെല്ലാം. എന്താ ഷീലേച്ചി പറഞ്ഞത്? സ്റ്റേഷനിൽ കയറ്റിയ ആളെ കൊണ്ട് തന്നെ അവസാനം പ്രേമിപ്പിച്ചെന്നോ? ഞാൻ ആരുടെയും പുറകെ ഒന്നും നടന്നിട്ടില്ല, എൻ്റെ പുറകെയാ നടന്നിട്ടുള്ളത്. കൺമണി പറയും, എന്താ പറഞ്ഞത്? ഞാനാ പുറകെ വന്നേന്നോ? ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ആരാ എൻ്റെ പുറകെ വന്നത്? നടന്നു പോകുമ്പം ആരാ വണ്ടിയും കൊണ്ട് വന്ന് കയറാൻ പറഞ്ഞത്? സങ്കടം വരുമ്പം ആരാ കെട്ടിപ്പിടിച്ചത്? പനിച്ച് വീട്ടിൽ കിടന്നപ്പം ആരാ വന്ന് ആശുപത്രി കൊണ്ടുപോയത്? പാതിരാത്രി വന്ന് ബർത്ത്ഡേ ആഘോഷിച്ചത് ആരാ? എന്നിട്ട് ഞാൻ പുറകെ നടന്നെന്നല്ലേ? കൃഷി പറയും, ശരി ശരി, എല്ലാം സമ്മതിച്ചു. എന്നാ ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഞാൻ അറിയാതെ കെട്ടിപ്പോയ താലി എന്തിനാ ഊരാതെ കഴുത്തി തന്നെ ഇട്ടുകൊണ്ട് നടന്നത്? അതിന് കൺമണിക്കൊരു ഉത്തരയില്ല. കൃഷി പറയും, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കണ്ടുമുട്ടി, ഈ ജന്മത്തിൽ നമ്മൾ പ്രണയിക്കുന്നു, അടുത്ത ജന്മത്തിലും നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കും. കൺമണി അതെല്ലാം കേട്ട് ചിരിയോടെ നിൽക്കുമ്പോൾ കൃഷി ചോദിക്കും, എന്നാലും എന്നെ എങ്ങനെ ഇഷ്ടപ്പെട്ടു? കൺമണി പറയും, ഇഷ്ടപ്പെട്ടതല്ല, പെട്ടുപോയതാ. കൃഷി ചോദിക്കും, ആണോ, നീ പെട്ടുപോയതാണോ? അതും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് അവളെ ഉമ്മ വെക്കാൻ ചെല്ലുന്നുണ്ട്. കൺമണി പറയും, ദേ സാറേ, ഞാൻ കേണൽ സാറിനെ വിളിക്കും. കൃഷി ചോദിക്കും, എന്താ നീ പറഞ്ഞത്? അവള് പറയും, ഞാൻ കേണൽ സാറിനെ വിളിക്കുമെന്ന്. കൃഷി പറയും, ഡ്രാക്കുളയുടെ പേരും പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കാൻ നോക്കുവാണോ? നീ വിളിക്കടി അയാളെ, എനിക്ക് അയാളെ ഒരു പേടിയില്ല. വിളിക്കണ്ട, ഞാനിവിടെ ഉണ്ടെന്ന് കേണൽ പറയുമ്പോൾ വേഗം തന്നെ കൃഷി കൺമണിയിൽ നിന്ന് അകന്നു മാറും. കൃഷിന്റെ മുഖമൊക്കെ ആകെ ചൂളിയാ നിൽക്കുന്നത്. എടാ കള്ള കാമുക, നീ കാരണം എൻ്റെ കുഞ്ഞിന് സമാധാനമായിട്ട് എവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. കൺമണി, ദേവ്ജി എന്നെ വിളിച്ചിരുന്നു. കൺമണി, ദേവ്ജി തിരികെ വിളിക്കാൻ പറഞ്ഞു, നീ ചെന്ന് വിളിക്ക്. ആ സമയം കൊണ്ട് അതിക്രമിച്ച് കയറിയതിനുള്ള ശിക്ഷ ഞാൻ ഇവന് കൊടുക്കട്ടെ, വാടാ ഇങ്ങോട്ടെന്നും പറഞ്ഞ് കൃഷിന്റെ ചെവിക്ക് പിടിച്ചാണ് കേണൽ സാർ കൊണ്ടുപോകുന്നത്. കൺമണി ഒരു ചിരിയോടെ നോക്കി നിൽക്കും. പിന്നീട് കൺമണി ദേവ്ജിയെ ഫോൺ ചെയ്യുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേ ദേവ്ജി ദേഷ്യപ്പെട്ട കൺമണിയോട് സംസാരിക്കുന്നത്. അവിടുത്തെ ആട്ടവും പാട്ടവും ഒക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കും. എന്തിനാ അവിടെ വിട്ടേന്ന് രണ്ടുപേരും മറന്നോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. കൺമണിക്ക് അങ്ങ് ഫീലാവും. കൺമണി പറയുന്നുണ്ട്, സർ അരുതാത്തതായിട്ട് ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇവിടെ ഫാക്ടറിയുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കുന്ന പുറകെയായിരുന്നു, ജോലി മറന്നൊന്നും ചെയ്തിട്ടില്ല. ദേവ്ജിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ അങ്ങോട്ട് വരാം, അല്ല വേണ്ട ഇപ്പം തന്നെ അങ്ങോട്ട് വരാം. അതൊക്കെ കേൾക്കുമ്പം ദേവ്ജി അങ്ങ് പൊട്ടിച്ചിരിക്കും. ഇത്രയുള്ളോ കൺമണിയുടെ ധൈര്യം? ഞാനൊന്ന് ദേഷ്യപ്പെട്ടപ്പം സൂപ്പർ കൺമണി കണ്ണീര് കൺമണിയായോ? കൺമണിയെ വരട്ടാൻ വേണ്ടി ഞാനൊരു തമാശ കാണിച്ചതല്ലേ? അന്നേരമാണ് കൺമണിക്ക് സമാധാനമാവുന്നത്. ദേവ്ജി കേണലിന്റെ അടുത്തെ വിശേഷങ്ങളൊക്കെ കൺമണിയോട് ചോദിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ദേവ്ജി പറയും, ഇനിയൊരു സീരിയസ് കാര്യമുണ്ട്, ശങ്കർ മോഹന്റെ ഡിസൈൻ്റെ കാര്യം എന്തായി, അത് തുടങ്ങണ്ടേന്ന്. കൺമണി പറഞ്ഞു, അതെപ്പോഴേ പൂർത്തിയായി കഴിഞ്ഞു സാറിന്. ദേവ്ജി ചോദിക്കും, എന്നിട്ടെന്താ ആ വിവരം എന്നോട് പറയാതിരുന്നത്? കൺമണി പറയും, എൻ്റെ മനസ്സിലാ അത് പൂർത്തിയായത്, ഇനി അത് ക്യാൻവാസിലേക്ക് പകർത്തിയാൽ മതി, അതിന് കുറച്ച് സമയം എടുക്കൂ, ചിലപ്പോൾ ഇന്ന് തന്നെ അതും കഴിയും. ദേവ്ജി പറയും, നീ ഇതൊരു സൂപ്പർ കൺമണി തന്നെയാ. കൺമണിക്കും സന്തോഷാവും ദേവ്ജിയിൽ നിന്ന് അങ്ങനത്തെ വാക്കുകളൊക്കെ കേൾക്കുമ്പം. കുറച്ചുകൂടി സംസാരിച്ചിട്ട് അവർ ഫോൺ വെക്കും. കേണൽ കൊടുത്ത പണിഷ്മെന്റായ പുഷപ്പ് എടുത്തോണ്ടിരിക്കുകയാണ് കൃഷ്. നൂറ് തവണയാണ് പറഞ്ഞിരുന്നത്, പക്ഷെ അമ്പത്താറാകുമ്പോഴത്തേക്കും കൃഷ് നിർത്തും. ഷീല എണ്ണിക്കൊണ്ടിരിക്കുക. നൂറായത് കൃഷ് പറയുമ്പോൾ ഷീല പറയുന്നുണ്ട്, ഇല്ല ഇല്ല നൂറായില്ല, ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുമായിരുന്നു, അമ്പത്താറേ ആയിട്ടുള്ളൂ. ആ സമയം കേണൽ വന്നിട്ട് ചോദിക്കും, എന്തായി പുഷപ്പ് കംപ്ലീറ്റ് ചെയ്തോ, നൂറെണ്ണം എടുത്തോ, സത്യം പറയണം. ഷീല പറയും, ആ നൂറിനൊരു നാൽപ്പത്തിനാലിൻ്റെ കുറവുണ്ട്. ആ സമയം കൺമണി വരും. എന്നിട്ട് കൺമണിയോട് കേണൽ ചോദിക്കും, കൺമണി പറ, കൃഷിനെ വെറുതെ വിടണോ അതോ പണിഷ്മെന്റ് കൊടുക്കണോ? കൺമണി പറയും, പാവല്ലേ സാർ, വിട്ടേക്ക്. കേണൽ പറയും, ശരി, കൺമണി പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിപ്പം വെറുതെ വിടുക, പോയി കുളിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. കൃഷി പറയും, ശരി കേണൽ സാറേ, വാ കൺമണി എന്നും പറഞ്ഞ് അവളെയും കൊണ്ട് പോകാൻ തുടങ്ങുമ്പം കേണൽ പറയും, കൺമണി അവിടെ നിർത്തിയേക്ക്, കൺമണിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കൃഷി പറയും, കൺമണിയോട് എനിക്കും സംസാരിക്കാനുണ്ട് കേണൽ സാർ. കേണൽ പറയും, നിന്റെ ആവശ്യം എന്താന്ന് എനിക്കറിയാം, തൽക്കാലം നീ പോവാൻ നോക്ക്. കൃഷി വീണ്ടും കൺമണിയെ കൂടെ കൂട്ടാൻ ഒരു നമ്പർ ഇറക്കുന്നുണ്ടെങ്കിലും അത് ചീറ്റിപ്പോകും. കൃഷും ഷീലയും പോയി കഴിയുമ്പം കേണല് കൺമണിയോട് പറയും, ഞാനിപ്പോ അവനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു തുടങ്ങി, he's a nice man, you are lucky. കൺമണിക്ക് അതിയായ സന്തോഷം തോന്നും. പിന്നീട് മഹി കൃഷ്ണനെ വിളിച്ച് ആ സന്തോഷ വാർത്ത അറിയിക്കും, മാനസയെ അലിഗേന്ന് സസ്പെൻഡ് ചെയ്ത കാര്യം. എല്ലാം വിശദമായി കേട്ട് കഴിയുമ്പം കൃഷ്ണന് ഒരുപാട് സന്തോഷമാവും. അവളിപ്പോഴും വീട്ടിൽ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. കൃഷി പറയും, വീട്ടിലാണേലും അവളുടെ വാല ഒരാൾ ഓഫീസിലുണ്ടല്ലോ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കാൻ. മഹി ചോദിക്കും, ആരുടെ കാര്യം മോനെ, ശ്രീദേവിയുടെയാണോ? അവളൊരു പാവാടാ. കൃഷി ചോദിക്കും, മോനെ മഹി, നീ അവളുടെ വലയിൽ വീണോ? നിന്റെ വായിന്ന് എന്തെങ്കിലും വീണ് പോയാ പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കത്തില്ല. മഹി പറയും, എടാ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, നീയും കൺമണി എവിടെയാന്ന് എനിക്ക് ശ്രീദേവിയോടൊന്ന് പറയേണ്ടി വന്നു. കൃഷി അതിന് മഹിയെ കുറേ ചീത്ത വിളിക്കും. എന്നിട്ടാ ഫോൺ വെക്കുന്നത്. മഹിക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട് അവൻ ചെയ്തതൊരു തെറ്റാന്ന്. ദേഷ്യത്തോടെ നിൽക്കുന്ന ബലരാമന്റെ അടുത്ത് ചെന്ന് സഹദേവൻ പറയുന്നുണ്ട്, സുമിത്ര മേഡത്തിനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന്. എന്നാൽ ബലരാമൻ സഹദേവനെ നല്ലപോലെ ചീത്ത പറയുന്നുണ്ട്.
സർക്കാർ തരുന്ന ശമ്പളം വാങ്ങിച്ച് ജീവിക്കാൻ നോക്ക്, അല്ലാതെ സുമിത്ര തരുന്നതും മേടിച്ചല്ല ജീവിക്കേണ്ടത്. കൂടുതൽ കളിക്കാൻ നിന്നാൽ നിന്റെ മകൾക്ക് അച്ഛനില്ലാതെ ആവും. എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ട, എൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താന്ന് സുമിത്രയോട് ചോദിച്ചു നോക്ക്, അവർ നിങ്ങൾക്ക് പറഞ്ഞു തരൂ എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട്. കണ്മണി വരയ്ക്കാൻ തുടങ്ങാൻ പോവാണ്. അതിനു മുമ്പ് ശ്രീനിയെ വിളിച്ച് ശ്രീനിയുടെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. ശ്രീനി മനസ്സ് നിറഞ്ഞ് തന്നെ കൺമണിയെ അനുഗ്രഹിക്കും. ഷൺമുഖദാസ് സുമിത്രയും ബാലുവിനെയും കാണാൻ വന്നിട്ടുണ്ട്. മൂന്നുപേരും കൂടി വീട്ടിലിരുന്ന് സംസാരിക്കും. സുമിത്ര പറയുന്നുണ്ട്, ഇനി ബലരാമൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല, അവൻ അത്രത്തോളം മാറിപ്പോയി. പക്ഷെ നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം. സാഗറിനെ ഇല്ലാതാക്കണം. ആ കുറ്റം ബലരാമന്റെ തലയിൽ തന്നെ കെട്ടിവെക്കണം. ബലരാമൻ ഇങ്ങനെ മാറിപ്പോകാൻ കാരണം ഞങ്ങളുടെ മോള് തന്നെയാ. ഷൺമുഖം പറയും, കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സാഗറിനെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മുടെ പക്കലുള്ള പ്രൊഫഷണൽ ഗുണ്ടയെ കൊണ്ട് തന്നെ സാഗറിനെ ഇല്ലാതാക്കിക്കാം, എന്നിട്ടത് ബലരാമന്റെ തലയിൽ കെട്ടിവെക്കാം. ബാലു പറയുന്നുണ്ട്, മരിക്കുന്നതിന് മുമ്പ് സാഗർ അറിയണം ബലരാമൻ അയാളുടെ സ്വന്തം മകനാന്നുള്ള കാര്യം. ആ സത്യം കൂടി അറിഞ്ഞിട്ട് വേണം അയാൾ മരിക്കാൻ. ഇതെല്ലാം കേട്ട് ഭാഗ്യശ്രീ മാറി നിൽപ്പുണ്ടായിരുന്നു. അവൾക്ക് ശരിക്കും സങ്കടം വരുന്നുണ്ട്. അവളുടെ കണ്ണൊക്കെ അങ്ങ് നിറയും. വാശിയോടെ അവളതെല്ലാം തുടച്ചു നീക്കുന്നുണ്ട്. കണ്മണി ഡിസൈൻ വരച്ച് പൂർത്തിയാക്കുന്ന നിമിഷം തന്നെയാണ് ഭാഗ്യശ്രീ കൺമണിയെ ഫോൺ ചെയ്യുന്നത്. ഷൺമുഖദാസും സുമിത്രയും ബാലുവും കൂടി പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ഭാഗ്യശ്രീ ശബ്ദം താഴ്ത്തി കൺമണിയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പം കൺമണിക്കും ടെൻഷനാവും. അവൾ പറയുന്നുണ്ട്, ഭാഗ്യശ്രീ ഇപ്പം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ നാട്ടിലില്ല, ദൂരെ ഒരു സ്ഥലത്താ. ഭാഗ്യശ്രീക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? ഈ വിവരമെല്ലാം നാളെ സാഗർ സാറിനെ ഒന്ന് അറിയിക്കാവോ? സാർ നാളെ ഓഫീസിലേക്ക് വരും, ജർമ്മനിയിലേക്ക് പോയിട്ടില്ല. ഭാഗ്യശ്രീ പറയും, ഞാൻ അറിയിക്കാം കൺമണി. അവൾ ചോദിക്കുന്നുണ്ട്, സാഗർ സാറിനോട് പറയാൻ ഭാഗ്യശ്രീക്ക് ധൈര്യമുണ്ടോ? ഭാഗ്യശ്രീ പറയും, ഉണ്ട് കൺമണി, ഞാൻ പറഞ്ഞോളാം. കൺമണി പറയും, ഇനി ഒന്നും നമ്മൾ മറച്ചു വെക്കേണ്ട, എല്ലാ കാര്യവും സാഗർ സാറിനെ അറിയിക്കണം. ഇനിയും മറച്ചു വെച്ചാൽ നാളെ നമുക്ക് ദുഃഖിക്കേണ്ടി വരും. ഭാഗ്യശ്രീക്കും അത് ശരിയാണെന്ന് തോന്നും. അങ്ങനെ അവർ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കും. കൺമണി എന്നാലും ഈ കാര്യം ദേവ്ജിയോടും കൂടെ പറഞ്ഞാൽ അത് നല്ലതായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ശ്രീനിവാസനും ഗോകുലും കൂടി അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. തിരുമേനി കൺമണിയെ തിരക്കുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, കൺമണി ചേച്ചിയുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവാ. പിന്നെ ജീവിതങ്ങളാകുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പം ദൈവങ്ങൾക്ക് പോലും ഉണ്ട്. പ്രശ്നമില്ലാത്ത ഒരു ദൈവം പോലും ഇല്ലല്ലോ. എന്തായാലും കൺമണി ചേച്ചിയുടെ കൂടെ കൃഷ്ണേട്ടനില്ലേ, അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഒരുപക്ഷെ ഭാഗ്യശ്രീ സാഗറിനെ കണ്ട് കാര്യങ്ങൾ പറയുമായിരിക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ ആയിരിക്കാം സാഗറിനൊരു അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവ്ജിയോടാണേലും കൺമണി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരുന്നാൽ അത് നല്ലതായിരുന്നു.